MAVOOR പഞ്ചായത്തിൽ THERUVU നായ്ക്കളുടെ ശല്യം രൂക്ഷമായി. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഏഴു പേർക്കാണ് THERUVU നായ്ക്കളുടെ കടിയേറ്റത്. ശല്യം രൂക്ഷമായിട്ടും നടപടിയെടുക്കാത്ത അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധം വ്യാപകമാവുന്നു.
MAVOOR പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ THERUVU നായ് ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഏഴോളം പേരെയാണ് THERUVU NAYAKAL ആക്രമിച്ചത്. പഞ്ചായത്തിലെ പൈപ്പ് ലൈൻ, പനങ്ങോട്, കണിയാത്ത്, കിടാപ്പിൽ, പള്ളിയോൾ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് THERUVU നായ്ക്കളുടെ ശല്യം ഏറ്റവും കൂടുതലായുള്ളത്. ഈ ഭാഗങ്ങളിലുള്ളവർക്കാണ് കഴിഞ്ഞ ദിവസം നായ്ക്കളുടെ കടിയേറ്റത്. മനുഷ്യരെ കൂടാതെ ഈ പ്രദേശങ്ങളിലെ നിരവധി വളർത്തുമൃഗങ്ങൾക്കും THERUVU നായ്ക്കളുടെ കടിയേറ്റിട്ടുണ്ട്. ഇപ്പോൾ പകലും രാത്രിയും വ്യത്യാസമില്ലാതെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലഞ്ഞുതിരിയുന്ന നായ്ക്കളെ കാണാം. ഇതോടെ പ്രദേശവാസികൾ ഭീതിയിലായിരിക്കുകയാണ്. ചെറിയ കുട്ടികളെ സ്കൂളിലേക്ക് മറ്റും വിടാനും മുതിർന്നവർക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങി നടക്കാനും ഇപ്പോൾ ഭയമായിരിക്കുകയാണ്. ഇറച്ചിക്കടകളിലെയും മറ്റും മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നതാണ് THERUVU നായ്ക്കൾ പെരുകാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൂടാതെ പഞ്ചായത്തിൽ മാലിന്യ സംസ്കരണം കാര്യക്ഷമമല്ലാത്തതും THERUVU നായ് ശല്യം കൂടാൻ കാരണമായിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലഞ്ഞു തിരിയുന്ന THERUVU നായ്ക്കൾ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ ഇവയെ പിടികൂടാൻ ആളെ കിട്ടാത്തതാണ് പ്രധാന പ്രശ്നമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നു. ഏതായാലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി പഞ്ചായത്തിൽ THERUVU നായ് ശല്യം രൂക്ഷമായിട്ടും ഇതിനെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം വ്യാപകമായിട്ടുണ്ട്. CTV പ്രാദേശിക വാർത്ത, MAVOOR.